ഇന്ന് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വണക്കമാസം ആരംഭിക്കുന്നു. ഓരോ ദിവസത്തെയും പ്രാർത്ഥനകൾ Ave Maria prayer മിനിസ്ട്രിയുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ പീഡാസഹനവും മരണവും ഉത്ഥാനവും എന്നിവയിലൂടെ ലോകത്തിന് വെളിവാക്കപ്പെട്ട ദൈവിക കാരുണ്യത്തിൻ്റെ സിംഹാസനമാണ് യേശുവിൻ്റെ തിരുഹൃദയം. ഈ പ്രാർത്ഥനകളിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാനും അവിടുത്തെ പദ്ധതി അനുസരിച്ച് ജീവിക്കുവാനും നമ്മെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thiru Hridhaya Vanakka maasam, June 01.
തിരുഹൃദയം തരും കരുതലറിഞ്ഞിടാൻ തിരികെ നടക്കേണം ജീവിതത്തിൽ. തിരുഹൃദയം തരും കരുതലറിഞ്ഞിടാൻ തിരികെ നടക്കേണം ജീവിതത്തിൽ. മധുരിമയേറുമാ സ്നേഹമറിഞ്ഞിടാൻ, മധുരിമയേറുമാ സ്നേഹമറിഞ്ഞിടാൻ മമതകളേതും ഉപേക്ഷിക്കണം, മമതകളേതും ഉപേക്ഷിക്കണം. തിരുഹൃദയം തരും കരുതലറിഞ്ഞിടാൻ തിരികെ നടക്കേണം ജീവിതത്തിൽ.
കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ്റെ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമീൻ.
അനന്ത നന്മസ്വരൂപിയായ സർവേശ്വര, ഈശോയുടെ ദിവ്യഹൃദയം വഴിയായി അപേക്ഷിക്കുകയെന്നും ഈ ദിവ്യഹൃദയം വഴിയായി അപേക്ഷിക്കുന്ന സകലവും ലഭിക്കുമെന്നും വിശുദ്ധ മർഗരീത്തായോട് അങ്ങ് വാഗ്ദാനം ചെയ്തുവല്ലോ. അങ്ങയുടെ അനന്തപ്രതാപത്തിൻ മുമ്പാകെ ഞാൻ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ അങ്ങേ ദിവ്യപുത്രനെ അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും പ്രത്യേകമായി ഈ മാസത്തിൽ വിശുദ്ധ മർഗരീത്തായുടെ മാതൃകയെ അനുകരിക്കുന്നതിനും അനുഗ്രഹം ചെയ്തരുളണമേ. എൻ്റെ ദൈവമേ, അങ്ങിൽ നിന്നും ബഹുമാനം, ഐശ്വര്യം അതിയായവ ഞാൻ ഇച്ഛിക്കുന്നില്ല. അങ്ങയുടെ ദിവ്യനാദം എല്ലാവരും അറിയുന്നതിനും എല്ലായിടത്തും സ്തുതിക്കപ്പെടുന്നതിനും അങ്ങേ ദിവ്യപുത്രനായ ഈശോ ജനഹൃദയങ്ങളിൽ ഭരണം നടത്തുന്നതിനുമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
സർവശക്തനും നിത്യനുമായ സർവേശ്വര, അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രൻ്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്കായി കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപ യാചിക്കുന്നവർക്ക് ദൈവമായ റൂഹാദുശയോടുള്ള ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായ ഈശോമിശിഹായുടെ നാമത്തിൽ കൃപയുള്ളവനായി പൊറുതി നൽകിയരുളേണമേ. ആമേൻ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. തിരുഹൃദയത്തിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങളുടെ തിരുസഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുസഭ നേരിടുന്ന പ്രതിസന്ധികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ എല്ലാ നിയോഗങ്ങളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ തോമസ് നെറ്റോ പിതാവിനെയും സഹമെത്രാൻ ബഹുമാനപ്പെട്ട ക്രിസ്തുദാസ് പിതാവിനെയും അതോടൊപ്പം എല്ലാ വൈദികരെയും സന്യസ്തരെയും സന്യാസിനിമാരെയും ഒക്കെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ തിരുഹൃദയത്തിൻ്റെ മുന്നിൽ ഞങ്ങൾ ഈ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നേണമേ. ആമേൻ.